പച്ചക്കറി ചെടികൾ നട്ട് വളർത്താൻ എനിക്ക് വലിയ സന്തോഷമാണ്. വളർന്നു വരുന്നത് കാണുമ്പോഴും വലിയ സന്തോഷമാണ്. പക്ഷേ കായ്ഫലം കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. മിക്കവാറും പല ചെടികളും, പ്രത്യേകിച്ച് തക്കാളി, ചെടിച്ചട്ടികളിൽ നട്ടിട്ട് ഇന്നേ വരെ ഒരു തക്കാളി പോലും ഉണ്ടായിട്ടില്ല. മുമ്പ് പറമ്പിൽ കൊണ്ടുപോയി നട്ടിരുന്ന സമയത്ത് കുറച്ച് തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു, നന്നായി വളർന്നിരുന്നു. ഇവിടെ ഇപ്പോൾ ഇത് രണ്ട് വഴുതന ചെടികൾ കൊണ്ടുവന്ന് നട്ടതാണ്. എന്നിട്ട് ഒരെണ്ണം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉണങ്ങിപ്പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ വിത്ത് വാങ്ങിച്ച് നട്ടു, അതും പോയി. ഇത് എന്താണാവോ വളർന്നു വന്നു. പക്ഷേ ഈ കണ്ടോ, ഈ ഇപ്പോൾ കണ്ടത് എന്താ, ഒരു വഴുതനങ്ങ ഉണ്ടായി തുടങ്ങി, പൂവിൽ നിന്ന് ഞെട്ട് വലുതായി തുടങ്ങി. അപ്പോൾ വഴുതനങ്ങ ഉണ്ടാവണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അപ്പുറത്തൊരെണ്ണം കാണുന്നുണ്ട് വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കണത്. അതും എന്താവുമെന്ന് അറിയില്ല. ഇത് കണ്ടില്ലേ ഉണങ്ങിപ്പോയി. ഇതാണ് ആകപ്പാടെ അതിലൊരെണ്ണം വഴുതനങ്ങ. ഇതിപ്പോൾ ഒരു ചെറിയ വഴുതനങ്ങയാണ്, അത്രയെങ്കിലും ആയി കിട്ടിയത്. മറ്റത് പൂവുണ്ടാവും, നല്ല ഭംഗിയുള്ള വയലറ്റ് പൂവുകൾ. വയലറ്റ് ഇതാ ഇത് വേറൊരെണ്ണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഞെട്ട് വണ്ണം വെച്ച് കണ്ടില്ലേ, അത് വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതാണ് വയലറ്റ് പൂവ്. ഇപ്പോൾ പൂക്കളൊക്കെ ഒരുവിധം കൊഴിഞ്ഞു, കുറച്ച് പൂക്കളേ ഉള്ളൂ. അപ്പോൾ പൂക്കളുടെ നിറം കണ്ടാൽ ഉടനെ ഏത് തരം വഴുതനയാണെന്നറിയാം. ഇവിടെ പച്ച വഴുതന നട്ടിട്ടുണ്ട്. ദാ വേറൊരു തണ്ട് വലുതാവണ കണ്ടില്ലേ പൂവിൻ്റെ. അപ്പോൾ അത് പൂവ് കൊഴിഞ്ഞു കഴിഞ്ഞ ശേഷം തണ്ട് വലുതായി വരുമ്പോൾ ഇതാ ഇത് ഉണങ്ങിപ്പോയത്. അവിടെ വഴുതനങ്ങ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക, അതാണ് എൻ്റെ ഒരു തത്വം. പിന്നെ പൂവിന് വയലറ്റ് നിറം ചെറുതായിട്ടുണ്ടെങ്കിൽ വഴുതനങ്ങ നല്ല പർപ്പിൾ വഴുതനങ്ങ ആയിരിക്കും. ഒരു ചെടിയിൽ ഒരു തരം ഉണ്ടാവുള്ളൂ കേട്ടോ, മാറി ഉണ്ടാവില്ല. പക്ഷെ വിത്ത് നട്ടുണ്ടാക്കുന്ന സമയത്ത് വളർന്നു വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ഇത് പർപ്പിൾ വഴുതനങ്ങയുടെ ചെടിയാണോ അതോ പച്ച വഴുതനയുടെ ആണോ എന്ന്. ഇത് പ്രത്യേകിച്ച് വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ പച്ച വഴുതന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പക്ഷേ ഉണ്ടായി നോക്കുമ്പോൾ പച്ച വഴുതനയല്ല, പർപ്പിൾ വഴുതനയാണ്. ഏതായാലും വലിയ സന്തോഷമാണ് ഇങ്ങനെ ഉണ്ടായി വരണ കാണാൻ. കാര്യം ഇപ്പോൾ അതിന് വലിയൊരു വിലക്കുള്ളൊരു സാധനം നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ അത് വളർത്തുന്നതിലുള്ള സന്തോഷവും അതിന് കായ്ഫലം കിട്ടുമ്പോഴുള്ള സന്തോഷവും കുറച്ച് അധികം തന്നെയാണ്. അതതിനോട് താല്പര്യം ഉണ്ടാകുമ്പോഴുള്ള പ്രത്യേകതയാണെന്ന് വിചാരിക്കാം.